Welcome back to my channel കാവ്യശ്രുതിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു മീനച്ചാറാണ്. ഇത് ദശക്കട്ടിയുള്ള മീൻ മീൻ കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു അച്ചാറാണ്. ചെറിയ മീൻ വെച്ചിട്ടും ഉണ്ടാക്കാം. ചെറിയ ചൂട, പിന്നെ മത്തി ഇവയൊക്കെ വെച്ചിട്ട് നമുക്ക് അച്ചാറുണ്ടാക്കാം. പക്ഷേ ദശക്കട്ടിയുള്ള അച്ചാറിന് ഒരു ടേസ്റ്റ് കൂടുതലാണ്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. ആദ്യം ഈ മോത എന്ന് പറയുന്ന മീനെടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുത്തതാണ്. ഇതിലേക്ക് ഉപ്പും ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ചേർത്ത് അരമണിക്കൂർ മുമ്പ് മുളക് പറ്റി വെച്ചതാണ്. മസാലയൊക്കെ പറ്റി വെച്ചതാണ്. ഇനി സ്റ്റൗ കത്തിക്കാം. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ആദ്യം കുറച്ച് വേപ്പിൻ്റെ ഇല ഇടാം. ഒരു മൂന്നോളം പച്ചമുളക് ഇടാം. ഇനി ഇത് ഒന്ന് മൂത്തിട്ടുണ്ട്, ഇത് വാരി വയ്ക്കാം. ഇത് വെളിച്ചെണ്ണയിലാണ് വറുക്ക് വറുത്തെടുക്കുന്നത്. അരമണിക്കൂർ മാഗ്നേറ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് വറുത്തെടുക്കുന്നത്.
ദശക്കട്ടിയുള്ള മീനാണ് നല്ലത്. ചാള കൊണ്ടും അച്ചാറ് ഇടുന്ന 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 കൊടുത്തേക്കാനൊക്കെ നല്ലത് ദശക്കട്ടിയുള്ള മീൻ വെച്ചിട്ട് ചെയ്യാണ് നല്ലത്. ഇനി മീനൊന്ന് മറിച്ചിടാം. നന്നായി മൊരിയേണ്ട ഒരു മുക്കാ മൊരിച്ചത് മതി. ഇതിനി മുക്കാ മൊരിഞ്ഞിട്ടുണ്ട്. മുക്കാ ഭാഗം മൊരിഞ്ഞെടുത്തിട്ട് അത് നമുക്ക് പാത്രത്തിലേക്ക് ഇടാം. ഇനി ബാക്കിയുള്ളതും കൂടി ഇട്ട് മൊരിച്ചെടുക്കാം. മീൻ മുക്കാ വേവായിട്ടുണ്ട്. അത് അങ്ങനെ ഒരു കിലോ ഉണ്ട് മീൻ. അതുകൊണ്ട് വേണം ഇനി അച്ചാറ് ഉണ്ടാക്കാൻ. എങ്ങനെയാണ് അച്ചാർ ഉണ്ടാക്കണേന്ന് നോക്കാം. കുറച്ച് വേപ്പില, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു പത്ത് രണ്ട് തുട വെളുത്തുള്ളി, അത് ചതച്ചെടുത്തത്, തൊലി കളഞ്ഞ് ചതച്ചെടുത്തത്.
നന്നായി മൊരിഞ്ഞ് വരണം. ഒരു ടീസ്പൂണോളം ഉലുവ വറുത്ത് പൊടിച്ചത് ഇതിൽ ചേർക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി നിങ്ങളുടെ ആവശ്യത്തിന് ചേർക്കാം. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാം. രണ്ട് ടീസ്പൂൺ നിറച്ചെടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി പൗഡർ ഒരു രണ്ട് ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ, ഇതൊക്കെ ഒരു കൈക്കണക്ക് പോലെയാണ്. മീനിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഇതിൽ കുറച്ച് ചേർക്കാം, ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇതിൽ കുറച്ച് സുർക്ക ഒഴിക്കാം. മൂന്ന് ടേബിൾ ടീസ്പൂൺ സുർക്ക ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് മീൻ വറുത്ത് വെച്ച മീനിടാം. ഒരു കിലോനം മീനുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് സിമ്മിടാം. ഇളക്കി കൊടുക്കാം. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് വിദേശത്തേക്കൊക്കെ കയറ്റി അയക്കാനൊക്കെ മക്കളുടെ അടുത്തേക്കൊക്കെ കയറ്റി അയക്കാൻ പറ്റിയ അച്ചാറാണ്. ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾക്കൊക്കെ അയച്ചു കൊടുക്കാൻ കൊടുത്തയക്കാൻ പറ്റിയ ഒരു അച്ചാറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you.